അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകേണമേ.
മുനയുള്ള വാക്കുകൾ കൊണ്ട് മനുഷ്യൻ പരസ്പരം പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ട്. പരിഹാസം കൊണ്ടോ പുച്ഛം കൊണ്ടോ ഒക്കെയാണ് മുനയുള്ള വാക്കുകൾ രൂപപ്പെടുന്നത്. വാക്കുകൾ വേദനപ്പെടുത്തുന്നതാണ്. വാക്കുകൾക്ക് മറ്റുള്ളവരെ മുറിപ്പെടുത്താനുള്ള കഴിവുണ്ട്. അത് ചിലപ്പോൾ അറിയാതെ പോലും വേറൊരാളെ വാളുകൊണ്ട് വെട്ടിയാലെന്ന പോലെ ചോരയൊലിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരാറുണ്ട്. എങ്ങനെയാണ് മുനയുള്ള വാക്കുകളെ, മുനയുള്ള സാഹചര്യങ്ങളെ നമ്മൾക്ക് സൗഖ്യപ്പെടുത്താൻ സാധിക്കുന്നത്? എങ്ങനെയാണ് മുനയുള്ള സാഹചര്യങ്ങളെ, വാക്കുകളെ സൗഖ്യപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്? അത് സുവിശേഷം കൊണ്ടാണ്. ഞാൻ ഓർക്കുന്നു, എഴുപുന്നയിലുള്ള അയ്യാർവേലിത്തറ തോമസ് എന്ന് പറഞ്ഞ ചേട്ടൻ ഒരു ദിവസം എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നത് ഒരു വലിയ ബിഗ് ഷോപ്പറുമായിട്ടാണ്. ഞാൻ കരുതി എന്തോ ഭക്ഷണപദാർത്ഥങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ്, മീൻകറി ആയിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ അല്ല, തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതിൽ നിറയെ കടലാസ് കെട്ടുകളാണ്. ഞാനതൊന്ന് എടുത്ത് പുറത്തേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ പിടികിട്ടി, അത് വിശുദ്ധ ഗ്രന്ഥം പകർത്തി എഴുതിയിരിക്കുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ ഞാൻ അത്ഭുതത്തോടെ തോമസ് ചേട്ടനെ നോക്കി. ഞാൻ ചോദിച്ചു, തോമസ് ചേട്ടന് എപ്പോഴാണ് സമയം കിട്ടിയത് ഇത്രയും എഴുതാൻ? ഒരു സാധാരണ ആശാരിപ്പണിക്കാരനാണ് തോമസ് ചേട്ടൻ. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവൻ, വിശ്രമമില്ലാതെ ജോലിയെടുക്കുന്ന ഈ മനുഷ്യന് എവിടെ നിന്നാണ് സമയം കിട്ടുന്നത്? റിട്ടയർ ചെയ്ത ഓരോ ചിലരൊക്കെ, അല്ലെങ്കിൽ വീട്ടിൽ അധികം ജോലിയില്ലാത്തവരൊക്കെ ബൈബിൾ പൂർണ്ണമായിട്ടും എഴുതിയിട്ടുള്ളത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ, ഒരു ആശാരി എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്? ഞാൻ വളരെ കൗതുകത്തോടുകൂടി ഈ സ്ക്രിപ്റ്റ് ഒന്ന് മറച്ചു നോക്കി. ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം അത് മുനയുള്ള അക്ഷരങ്ങളാണ്, ഒരു ഭംഗിയില്ലാത്ത അക്ഷരങ്ങളാണ്, വല്ലാതെ വിരൂപമായ അക്ഷരങ്ങളാണ്. പക്ഷേ പോകെ പോകെ അക്ഷരങ്ങൾ മനോഹരമാവുകയാണ്. വെളിപാട് പുതിയ നിയമത്തിലേക്കൊക്കെ എത്തുമ്പോഴേക്കും ഈ അക്ഷരങ്ങൾ വടിവത്ത അക്ഷരങ്ങളായി മാറുന്നു.
തോമസ് ഏട്ടൻ തൻ്റെ ജീവിതം കൊണ്ടാണ് അത് എഴുതുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജീവിതത്തിൽ മനുഷ്യരെ എല്ലാവരും ഇങ്ങനെയാണ്. ഒരുപാട് മുനയുള്ള പരിഹാസങ്ങളുള്ള വേദന നിറഞ്ഞ സാഹചര്യങ്ങളിൽ ഒരുവൻ പതുക്കെ പതുക്കെ സുവിശേഷമായി രൂപാന്തരപ്പെടുകയാണ്. സുവിശേഷമായി രൂപാന്തരപ്പെടുമ്പോൾ അവൻ്റെ ജീവിതം സുന്ദരമായി മാറുന്നു. അവൻ്റെ ജീവിതം തെളിനീര് പോലെ ഒഴുകി ഒഴുകി വരുന്നു. അത് കൂർത്ത് മൂർത്ത മുനകളുള്ള കല്ലുകളൊക്കെ തേഞ്ഞ് തേഞ്ഞ് മിനുസമുള്ള വെള്ളാരം കല്ലുകളായി രൂപാന്തരപ്പെടുന്നു. നമുക്കും സുവിശേഷമായി മാറാം.